ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്ലാസ്സസ് എന്നൊരു കൺസെപ്റ്റിനെ കുറിച്ചാണ്. ക്ലാസ്സസ് എന്ന് പറയുന്നത് they are blueprints for creating objects. Objects create ചെയ്യാനുള്ള ബ്ലൂ പ്രിന്റ്സ് ആണ് എന്ന് പറയാം. They encapsulate data and behaviour into a single unit. ഇതാണ് ക്ലാസ്സസിൻ്റെ ഡെഫിനേഷൻ. അപ്പോൾ ആ ഡെഫിനേഷൻ അനുസരിച്ച് ക്ലാസ്സസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ട് ക്ലാസ് എങ്ങനെ എഴുതുന്നതെന്ന് അറിയണം. ക്ലാസ് എഴുതണമെങ്കിൽ നമുക്കിവിടെ ഒരു കീവേഡ് ഉണ്ട്, ക്ലാസ്. അതിനുശേഷം നമുക്ക് ക്ലാസ് പോയിന്റ് എന്ന് എഴുതാം. ഇതാണ് ക്ലാസ് എന്ന് പറയുന്നതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ബ്ലൂ പ്രിന്റ് അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള സിൻടാക്സ്. ഇതിനകത്ത് ക്ലാസ്സിൻ്റെ നെയിം എപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിനകത്ത് പറഞ്ഞതുപോലെ ഇതിനകത്ത് ഡേറ്റ ഉണ്ട്, encapsulate data and behaviour. Data എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പോയിന്റ് എന്ന് പറയുമ്പം എക്സ് കോളൻ നമ്പർ എന്ന് എഴുതുന്നത് ഡേറ്റ ആണ്, വൈ കോളൻ നമ്പർ എന്ന് എഴുതുന്നത് ഡേറ്റ ആണ്. ഇത് രണ്ടും ഞാൻ ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് ഇടുകയാണ്, കാരണം നമുക്കൊരു എറർ വരുന്നുണ്ട്, ഇത് ഇനിഷ്യലൈസ്ഡ് അല്ല എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് താഴോട്ട് വന്നിട്ട് ഇവിടെ ഇതിൻ്റെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്. നമുക്ക് ക്ലാസ് വർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒബ്ജക്ട്സിലൂടെയാണ് ക്ലാസ്സിൻ്റെ ഡേറ്റയും ബിഹേവിയറും മെത്തേഡ്സും ഒക്കെ നമ്മൾ ആക്സസ് ചെയ്യുന്നത്. അപ്പോൾ constant p equal to new of point. അതിനുശേഷം പി നമുക്ക് കൺസോൾ ലോഗ് ചെയ്യാം, log of p dot x കൊടുത്തേക്കാം. നമുക്കിവിടെ എറർ എന്താ വരുന്നതെന്ന് നോക്കാം, അല്ലെങ്കിൽ എന്താണ് വാല്യൂ വരുന്നത് അൺഡിഫൈൻഡ് ആണ്, കാരണം നമ്മളിവിടെ വാല്യൂ ഇനിഷ്യലൈസ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ മേളിൽ വന്നിട്ട് p dot x equal to 0 എന്ന് കൊടുത്തു. അതിനുശേഷം വീണ്ടും റൺ ചെയ്യുമ്പം അതിൻ്റെ വാല്യൂ 0 എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ഇതാണ് ക്ലാസിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ട് എന്ന് പറയുന്നത്. ഇനി ക്ലാസ്സിനകത്ത് കൺസ്ട്രക്ടർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ദാ ഇങ്ങനെയാണ് അതിൻ്റെ കൺസ്ട്രക്ടർ എഴുതുന്നത്.
കൺസ്ട്രക്ടറിനകത്ത് ഇതാണ് കൺസ്ട്രക്ടർ എന്ന് പറയുന്നത്. കൂടുതലും എന്ന് പറയുന്നത് നമ്മൾ കൺസ്ട്രക്ടറിനകത്ത് ഫീൽഡ്സ് ഇനിഷ്യലൈസ് ചെയ്യുക, അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ഡേറ്റ പാസ് ചെയ്യണമെങ്കിൽ കൺസ്ട്രക്ടർ വഴിയാണ് പാസ് ചെയ്യുക. എന്താണ് കൺസ്ട്രക്ടർ എന്നുള്ളത് നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പം ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ക്ലാസ്സിനകത്ത് കൺസ്ട്രക്ടർ എന്ന് പറയുന്നൊരു മെത്തേഡുണ്ട്. അതിൻ്റെ സിൻടാക്സ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതിന് നെയിം ഇല്ല, റിട്ടേൺ ടൈപ്പ് ഇല്ല, അതുപോലെ തന്നെ വേറെ പക്ഷെ എന്താ പാരാമീറ്റേഴ്സ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ നമ്മൾ പിന്നെ കവർ ചെയ്യും. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കൺസ്ട്രക്ടറിനകത്തുള്ളത്. അപ്പം ഇതിനകത്ത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്? ഇപ്പം TS config എനിക്ക് മാറ്റാൻ പറ്റുമോ നോക്കട്ടെ. ഇതിനകത്ത് TS config മാറ്റാൻ പറ്റുമോ എന്നുള്ളത്, preserve declaration, inline output, output interrupted, type checking, strictly term check, strict, yeah. See, strict property initialization. Strict property initialization എന്ന് പറഞ്ഞിട്ട് TS കോൺഫിഗിനകത്ത് നമുക്കൊരു കമാൻഡ് കമ്പൈലറിൽ കൊടുക്കാൻ പറ്റും. എന്താണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് raise an error when the class properties was declared but not set in the constructor. നമുക്കിത് ഓൾറെഡി ഇവിടെ ഒരു മെത്തേഡ് നമ്മൾ ഇവിടെ പ്ലേ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇത് ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഒരു എറർ വന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? നമുക്ക് ഡേറ്റ ഒന്നും പോയിട്ടില്ല. ഇവിടെ ഈ എക്സ്പ്ലനേഷൻ സിമ്പിൾ ഞാൻ മാറ്റി കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു കമ്പൈലേഷൻ എറർ വരുന്നുണ്ട്. അതായത് y has no initializer and is not definitely assigned in the constructor. ഒരു വാല്യൂ ഉണ്ടെങ്കിൽ ആ വാല്യൂ ഇനിഷ്യലൈസ് ചെയ്യണം, അല്ലെങ്കിൽ അത് കൺസ്ട്രക്ടറിനകത്ത് വാല്യൂ സെറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ അവിടെ എറർ വരും. അതിനാണ് സ്ട്രിക്ട് പ്രോപ്പർട്ടി ഇനിഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. അത് കൂടുതലും നമ്മളൊരു പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യുമ്പം TS കോൺഫിഗ്സിൽ കൊടുക്കാറുണ്ട്. സോ that ഒരു അൺഇനിഷ്യലൈസ്ഡ് ഡേറ്റ വെച്ച് നമ്മൾ വർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ എഴുതിയിട്ട് ഞാൻ ഇവിടെ റൺ ചെയ്യാം, നമുക്ക് നോക്കാം. റൺ ചെയ്യുമ്പം ഇതൊരു കമ്പൈലേഷൻ എറേഴ്സ് ഉണ്ട്. എറേഴ്സിനകത്ത് X and Y has no initialization and is definitely not assign in the constructor എന്ന് പറഞ്ഞ് എറേഴ്സ് കാണിക്കുന്നുണ്ട്. ഇത് എക്സ് ഇൻ എക്സ്, അപ്പം ഞാനിവിടെ വന്ന് x is equal to 0, y equal to 1 എന്ന് പറഞ്ഞു കൊടുത്തു. സോറി, അവിടെ വരുമ്പോൾ this dot x is equal to 0, this dot y equal to 1 എന്ന് പറഞ്ഞു കൊടുക്കണം. ഈ ദിസ് എന്ന് പറയുന്നത് ഈ ക്ലാസിന്റെ എക്സും ഈ ക്ലാസിന്റെ വൈയും എന്ന് നമ്മൾ പറയുന്നതാണ്. ഈ ഫീൽഡ് കൺസ്ട്രക്ടറിൽ തന്നെ ഇനിഷ്യലൈസ് ചെയ്യണം. TypeScript ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു വേറൊരു മെത്തേഡ് എഴുതുകയാണ്. അതായത് ഇനിഷ്യലൈസ് XY എന്ന് എഴുതിയിട്ട് അതിലോട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ കണ്ടന്റ് മാറ്റാണ്.
അപ്പൊ എന്തായാലും ഇത് ഇനിഷ്യലൈസ് ചെയ്തു. എന്നിട്ട് ഞാൻ this dot initialize x y എന്ന് ഇവിടെ വിളിക്കുകയെന്ന് വിചാരിച്ചോ. സ്റ്റിൽ നമുക്ക് ആ എറർ ഇവിടെ കാണാം. പക്ഷെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ കൺസ്ട്രക്ടറിനകത്ത് ഇനിഷ്യലൈസ് ചെയ്ത മെത്തേഡ് വിളിച്ചിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും അവിടെ എന്താ എറർ വരുന്നതെന്നുള്ളതാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ TypeScript മനസ്സിലാവില്ല. ഡയറക്റ്റായിട്ട് വൃത്തിയായിട്ട് കൺസ്ട്രക്ടറിൽ തന്നെ ഡയറക്റ്റായിട്ട് ഇനിഷ്യലൈസ് ചെയ്താൽ മാത്രമേ അതിന് മനസ്സിലാവത്തുള്ളൂ. ഒരു ഫംഗ്ഷൻ എഴുതി അതിനകത്ത് ഇനിഷ്യലൈസ് ചെയ്ത് അതിനെ കൺസ്ട്രക്ടർ വിളിച്ചു കഴിഞ്ഞാൽ ഈ എറർ പോവില്ല. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പ്ലനേഷൻ, ഇവിടെ ഒരു എക്സ്പ്ലനേഷൻ സിമ്പിൾ, അതിന് അസൈൻമെന്റ് അസേർഷൻ ഓപ്പറേറ്റർ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ TypeScriptനോട് പറയുകയാണ് TypeScript worry ചെയ്യണ്ട, ഞാനിത് ഇനിഷ്യലൈസ് ചെയ്തോളാം, ഞാനിത് ഇനിഷ്യലൈസ് ചെയ്തോളാം എന്ന് പറയും. ഇപ്പം ഞാനിവിടെ y ഞാൻ ഇനിഷ്യലൈസ് ചെയ്തിട്ടില്ല, അപ്പോൾ എനിക്കിവിടെ എറർ വരുന്നുണ്ട്, y has no initialize. അപ്പം ഞാൻ എക്സ്പ്ലനേഷൻ സിമ്പിൾ അല്ലെങ്കിൽ അസൈൻമെന്റ് അസേർഷൻ ഓപ്പറേറ്റർ, അതാണ് ഈ എക്സ്പ്ലനേഷൻ സിമ്പിൾ എന്ന് പറയുന്നത്, അസൈൻമെന്റ് അസേർഷൻ ഓപ്പറേറ്റർ. അത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ എറർ മാറിക്കിട്ടി. അത് നമ്മൾ TypeScriptനോട് പറയണം ഞങ്ങൾ ഇനിഷ്യലൈസ് ചെയ്തോളാം, അല്ലെങ്കിൽ ഇത് ഓൺ the way initialised ആണ്, ഇത് കൊണ്ടിനെ കുറിച്ച് കൂടുതൽ വറി ചെയ്യണ്ട എന്ന് പറയുന്നതിനാണ് TypeScripts എന്ന് പറയുന്നത്. ഇനി നമ്മളൊരു റീഡ് ഒൺലി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കൂടെ ഇതിനകത്ത് എഴുതാം. ഫീൽഡ്സ് എന്ന് പറയുന്നത് ഇപ്പം റീഡ് ഒൺലി മോഡിഫയർ വെച്ചിട്ട് എടുക്കാൻ പറ്റും. This prevents us. ഇപ്പം ഞാനിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ എക്സ് പി ഡോട്ട് എക്സ് എന്ന് പറയുന്നത് ഞാൻ ഇവിടെ ഞാൻ 1 ആക്കി കൊടുക്കുകയാണ്. പക്ഷേ ഞാനിവിടെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിയുമ്പം അതെന്ത് ചെയ്തു മാറി, 0 ആയിട്ട് മാറി. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല, എനിക്കങ്ങനെ വേണ്ട. അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അസൈൻമെന്റ് ഓപ്പറേറ്റർ തൊട്ട് മുമ്പ് നമ്മൾ റീഡ് ഒൺലി എന്ന് പറഞ്ഞു കൊടുത്തു. റീഡ് ഒൺലി എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇതിനകത്ത് റീഡ് ഒൺലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസ്ട്രക്ടറിനകത്ത് ഇനിഷ്യലൈസ് ചെയ്യാം. പക്ഷെ ഞാനിപ്പുറത്തൊരു മെത്തേഡ് എഴുതുകയാണ്, സെറ്റ് എക്സ് എന്ന് പറഞ്ഞിട്ട്. സെറ്റേഴ്സ് ആൻഡ് ഗെറ്റേഴ്സ് പിന്നെ വരുന്നുണ്ട്. അതിനകത്ത് this dot x is equal to 2. അവിടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ x is cannot assign to x because x is a read only property. അപ്പം നമ്മൾ റീഡ് ഓൺലി ആയിട്ട് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഔട്ട്സൈഡ് കൺസ്ട്രക്ടറുള്ള എല്ലാ അസൈൻമെന്റ്സും എന്ത് ചെയ്യും, പ്രിവെൻറ്റ് ചെയ്യും. അത് മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ നമുക്ക് എറർ വന്നു. അതുപോലെ ഇവിടെ താഴെ പി ഡോട്ട് എക്സ് ഇതിൻ്റെ ഒരു മെത്തേഡ്, ഇതിൻ്റെ ഒരു ഇൻസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്ത്, ഈ പിക്ക് നമ്മൾ പറയുന്നത് ഇൻസ്റ്റൻസ് എന്നാണ്. അതായത് ന്യൂ പോയിന്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഇൻസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യാന്നതിനാണ് പി എന്ന് പറയുന്നത്. അപ്പോൾ പിക്കകത്തും p dot x is equal to 0 എന്നുള്ളതും എറർ അടിച്ചു. ഇത് രണ്ടും നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ല.
അതാണ് റീഡ് ഓൺലി എന്ന് പറയുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സിനകത്ത് കവർ ചെയ്യുന്നത്. ഇനി അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് കൺസ്ട്രക്ടറാണ്. Constructor, super calls, methods, getters, setters, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഞാനത് പാർട്ട് ബൈ പാർട്ടായിട്ട് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ ഇത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻസിലൂടെ എന്നെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നിട്ട് ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം അതും ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.